ഉമ്മൻചാണ്ടി പറഞ്ഞു, എനിക്ക് ഔദ്യോഗിക ബഹുമതികളൊന്നും തന്നെ വേണ്ട എന്ന്. അങ്ങനെ പറഞ്ഞപ്പോൾ ജനസാഗരം ഓടിയെത്തി അദ്ദേഹത്തിന് ഹൃദയം ചേർന്നുള്ള ഔദ്യോഗിക ബഹുമതിയാണ് നൽകിയത്. ഇപ്പോഴും അദ്ദേഹത്തെ കാണാനായിട്ട് ജനങ്ങളൊക്കെ തന്നെ ഒഴുകിയെത്തുകയാണ് അദ്ദേഹത്തിൻ്റെ അടക്കം ചെയ്ത സ്ഥലത്തേക്ക്. ഇവിടെ യാതൊരു ഉളുപ്പുമില്ലാതെ ബുദ്ധിജീവി എന്ന് സ്വയം കരുതി ശുദ്ധ അസംബന്ധം വിളിച്ചു പറഞ്ഞ അരുൺകുമാറിൻ്റെ മനസ്സിൻ്റെ ഇരുട്ട് വളരെ വ്യക്തമാണ്. മെഴുകുതിരി കത്തിക്കുന്നവർ മോശക്കാർ. താനും മരം കെട്ട കേസിൽ ജയിലിൽ കിടന്ന തൻ്റെ മുതലാളി ആന്റപ്പനും ഒഴികെയുള്ള ബാക്കി മാധ്യമങ്ങളെല്ലാം തന്നെ മോശക്കാർ. ഇനി നേരെ മറിച്ച് ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ തങ്ങളുടെ മുതലാളി അകത്താകും, തങ്ങളുടെ പ്രസ്ഥാനം പൂട്ടിപ്പോകുമെന്ന ഭയം കൊണ്ട് അരുൺകുമാർ അത് പറഞ്ഞതാണെങ്കിൽ എന്തായാലും ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്നവർ ഓരോരുത്തരായിട്ട് ഇപ്പോൾ രംഗത്ത് വന്നു കഴിഞ്ഞു. VS Achuthanandan മഹാനായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി, ആദർശ ധീരനായിരുന്നു, സത്യസന്ധനായിരുന്നു, വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുള്ള വ്യക്തിയായി. കഴിഞ്ഞ ദിവസം AKG സെന്ററിലല്ല അദ്ദേഹത്തിൻ്റെ മൃതദേഹം കൊണ്ടുവന്നത്, AKG പഠന കേന്ദ്രത്തിലാണ്, അവിടെയാണ് കൊണ്ടുവന്ന് വെച്ചത്. അതെന്താണ് VSൻ്റെ മൃതദേഹം AKG സെന്ററിൽ വെക്കാനുള്ള യോഗ്യത അദ്ദേഹത്തിനില്ലേ? ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്ര വേളയിൽ വിനായകൻ പറഞ്ഞു, ആരാണ് ഉമ്മൻചാണ്ടി എന്ന്.
ആരാണ് ഈ ഉമ്മൻചാണ്ടി? എന്തിനോടോ 3 ദിവസമൊക്കെ കപൂറാകൽ നിർത്തിയിട്ട് പോ. പത്രക്കാരോട് പറയണേ, ഉമ്മൻചാണ്ടി ചത്ത് ഞങ്ങൾ എന്ത് ചെയ്യണം? എന്റെ അച്ഛനെ ചത്ത്, നിങ്ങളുടെ അച്ഛനും ചത്താലും ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പ്ലീസ് നിർത്തിയിട്ട് പോ പത്രക്കാര്. ഉമ്മൻചാണ്ടി ചത്ത് പോയാലും ഞങ്ങൾ എന്ത് ചെയ്യണം? നല്ലവനാന്ന് നിങ്ങൾ വിചാരിച്ചാ ഞാൻ വിചാരിക്കില്ല. കരുണാകരന്റെ കാര്യം നോക്കിയാ നമുക്കറിയില്ലേ ഇയാളൊക്കെ ആരൊക്കെയെന്ന്. അപ്പൊ നിർത്ത്.
കഴിഞ്ഞ ദിവസം വിനായകൻ VSന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നതും കണ്ടു. എൻ്റെ അച്ഛനും ചത്തു, എൻ്റെ അച്ഛനും ചത്തു, നിന്റെ അച്ഛനും ചത്തു എന്ന് പറയാൻ ഇപ്പോൾ വിനായകന് നട്ടല്ലുണ്ടോ? ലേശം ഉളുപ്പുണ്ടോ വിനായകന് ഇതൊക്കെ കാണിക്കാനും ചെയ്യാനും? മരിച്ചു പോയിട്ട് ഇത്രയും വർഷമായിട്ടും ഉമ്മൻചാണ്ടി എന്ന സകലരും ബഹുമാനിക്കുന്ന വ്യക്തിത്വത്തെ ഇപ്പോഴും തരം കിട്ടുമ്പോഴൊക്കെ തന്നെ അപമാനിക്കുന്നത് ഒരു ഹരമായി തന്നെ മാറിയിരിക്കുകയാണ് മാധ്യമ വേട്ടക്കാരനായിട്ടുള്ള അരുൺകുമാർ. അവിടെ ഒരു പുണ്യാളനായി അദ്ദേഹം ഉയർക്കുകയില്ല, മെഴുകുതിരി കത്തിച്ച് അത്ഭുതങ്ങൾക്ക് വേണ്ടിയിട്ടാരും പ്രാർത്ഥിക്കുകയില്ല, ഭക്തജന പ്രവാഹമെന്ന് സമുദായ പത്രങ്ങൾ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതുകയില്ല.
റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ ഘോര ഘോര പറഞ്ഞ വാക്കുകളാണ്. എന്തിനാണ് അദ്ദേഹം പരോക്ഷമായിട്ട് ഉമ്മൻചാണ്ടിയുടെ മേൽ ഇത്രയും പരിഹാസം ചൊരിയുന്നത്? അരുൺകുമാറിന് സർക്കാരിനോടും CPM എന്ന പാർട്ടിയോടുമുള്ള വിധേയത്വം, അതുപോലെ തന്നെ മരം കട്ട കേസിൽ ജയിലിൽ കിടന്ന അരുൺകുമാറിൻ്റെ മുതലാളി ആൻ്റപ്പനും ഈ സർക്കാരിനോടുള്ള ഒരു വിധേയത്വം എന്തുകൊണ്ടാണെന്ന് മലയാളികൾക്കെല്ലാം തന്നെ അറിയാം. VS Achuthanandan മഹാനായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി, ആദർശ ധീരനായിരുന്നു, സത്യസന്ധനായിരുന്നു, വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുള്ള വ്യക്തിയായി, ഇന്ത്യ കണ്ട ഏറ്റവും മഹാനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരിൽ ഒരാളായിരുന്നു. AKGയുടെയും P കൃഷ്ണപിള്ളയുടെയും ഒക്കെ തന്നെ പിൻഗാമിയായി ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിൽ VS Achuthanandan എരിഞ്ഞടങ്ങി. അതൊരു നല്ല കമ്മ്യൂണിസ്റ്റുകാരൻ്റെ അർത്ഥപൂർണമായിട്ടുള്ള ജീവിതത്തിൻ്റെ അന്ത്യമായി. സഖാക്കൾ വേദനിച്ച് നിലവിളിച്ച് മരിച്ചിട്ടില്ല ജീവിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിച്ച് ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകർ തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെ VS അച്യുതാനന്ദനെ പിന്തുടർന്നു. വളരെ അഭിമാനകരമായിട്ടുള്ള ആദരപൂർവമായിട്ടുള്ള ഒരു യാത്രയയപ്പ് തന്നെയായിരുന്നു VS അച്യുതാനന്ദന് നൽകിയത്. അപ്പോൾ അദ്ദേഹം ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ തന്നെ വാഴ്ത്തിപ്പാടിക്കോളൂ, അതിലൊന്നും ഇവിടെ ആർക്കും വിമർശനങ്ങളില്ല, പരാതികളില്ല. എന്നാൽ അന്തരിച്ച മുൻ മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളുടെ പ്രിയ ആരാധ്യനായിട്ടുള്ള ഉമ്മൻചാണ്ടിയുടെ അന്ത്യയാത്രയും VS അച്യുതാനന്ദൻ്റെ അന്ത്യയാത്രയും തമ്മിൽ താരതമ്യം ചെയ്യേണ്ട ആവശ്യമില്ല. ഉമ്മൻചാണ്ടിക്ക് ജനങ്ങൾ കൊടുത്തത് അതിസ്വാഭാവികമായിട്ടുള്ള ഒരു യാത്രയപ്പായിരുന്നു. അത് കോൺഗ്രസ്സുകാരായിരുന്നില്ല, നേരെ മറിച്ച് കേരളത്തിലെ സാധാരണ മനുഷ്യരായിരുന്നു ആ യാത്രയപ്പ് നൽകിയത്. അതിൽ CPM-കാരും കോൺഗ്രസ്സുകാരും BJP-ക്കാരും ഒക്കെ ഉൾപ്പെടുന്നു, സാധാരണപ്പെട്ട ജനങ്ങളെല്ലാം തന്നെ ഉൾപ്പെടുന്നു. എന്നാൽ VS അച്യുതാനന്ദനെ അഭിവാദ്യം അർപ്പിക്കാനെത്തിയത് പാർട്ടി പ്രവർത്തകരായിരുന്നു. അതായത് ഒരിടത്ത് പ്രാർത്ഥനയോടുകൂടി ആളുകളുടെ കണ്ണ് നിറഞ്ഞെങ്കിൽ മറ്റൊരിടത്ത് നിറകണ്ണുകളോടെ മുഷ്ടി ചുരുത്തി അവർ മുദ്രാവാക്യങ്ങൾ വിളിക്കുകയായി. കേരളത്തിൽ രാഷ്ട്രീയ രംഗത്തുള്ള അധികായർക്ക് ജനം നൽകുന്ന സ്നേഹമാണ് അതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ടതായിട്ടുള്ളത്. ഉമ്മൻചാണ്ടി പറഞ്ഞു, എനിക്ക് ഔദ്യോഗിക ബഹുമതികളൊന്നും തന്നെ വേണ്ട എന്ന്. അങ്ങനെ പറഞ്ഞപ്പോൾ ജനസാഗരം ഓടിയെത്തി അദ്ദേഹത്തിന് ഹൃദയം ചേർന്നുള്ള ഔദ്യോഗിക ബഹുമതിയാണ് നൽകിയത്. ഇപ്പോഴും അദ്ദേഹത്തെ കാണാനായിട്ട് ജനങ്ങളൊക്കെ തന്നെ ഒഴുകിയെത്തുകയാണ് അദ്ദേഹത്തിൻ്റെ അടക്കം ചെയ്ത സ്ഥലത്തേക്ക്. ഇവിടെ യാതൊരു ഉളുപ്പുമില്ലാതെ ബുദ്ധിജീവി എന്ന് സ്വയം കരുതി ശുദ്ധ അസംബന്ധം വിളിച്ചു പറഞ്ഞ അരുൺകുമാറിൻ്റെ മനസ്സിൻ്റെ ഇരുട്ട് വളരെ വ്യക്തമാണ്. മെഴുകുതിരി കത്തിക്കുന്നവർ മോശക്കാർ, താനും മരം കെട്ട കേസിൽ ജയിലിൽ കിടന്ന തൻ്റെ മുതലാളി ആൻ്റപ്പനും ഒഴികെയുള്ള ബാക്കി മാധ്യമങ്ങളെല്ലാം തന്നെ മോശക്കാർ. ഇനി നേരെ മറിച്ച് ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ തങ്ങളുടെ മുതലാളി അകത്താകും, തങ്ങളുടെ പ്രസ്ഥാനം പൂട്ടിപ്പോകുമെന്ന ഭയം കൊണ്ട് അരുൺകുമാർ അത് പറഞ്ഞതാണെങ്കിൽ എന്തായാലും ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്നവർ ഓരോരുത്തരായിട്ട് ഇപ്പോൾ രംഗത്ത് വന്നു കഴിഞ്ഞു. ആരാധ്യനായിട്ടുള്ള ഉമ്മൻചാണ്ടിയുടെയും ബഹുമാന്യ സഖാവ് VS അച്യുതാനന്ദന്റെയും അന്ത്യവിശ്രമ സ്ഥലങ്ങൾ തമ്മിൽ താരതമ്യം ചെയ്യേണ്ട ആവശ്യമില്ല. ഉമ്മൻചാണ്ടി ഒരു ദൈവവിശ്വാസിയായിരുന്നു, ആയതുകൊണ്ട് അദ്ദേഹത്തെ ഒരു പള്ളിയിൽ അടക്കം ചെയ്തു. സഖാവ് VS Achuthanandan തികഞ്ഞ യുക്തിവാദിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ചുടുകാട്ടിൽ ദഹിപ്പിച്ചു.
ഉമ്മൻചാണ്ടി ജനകീയനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ മരണസമയത്ത് വിലാപയാത്ര എത്ര മണിക്കൂറുകൾ താണ്ടിയാണ് അദ്ദേഹത്തിൻ്റെ ജന്മനാടായിട്ടുള്ള പുതുപ്പള്ളിയിലെത്തിയത് എന്ന് ഈ അരുൺകുമാർ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ കണ്ടതാണ്. ഉമ്മൻചാണ്ടി കേരളത്തിലെ ഓരോ ജനങ്ങളുടെയും മനസ്സിൽ ഇപ്പോഴും മരിക്കാതെ ജീവിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്ര വേളയിൽ വിനായകൻ പറഞ്ഞു, ആരാണ് ഉമ്മൻചാണ്ടി എന്ന്. കഴിഞ്ഞ ദിവസം വിനായകൻ VS വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നതും കണ്ടു. എൻ്റെ അച്ഛനും ചത്തു, നിന്റെ അച്ഛനും ചത്തു എന്ന് പറയാൻ ഇപ്പോൾ വിനായകന് നട്ടല്ലുണ്ടോ? ലേശം ഉളുപ്പുണ്ടോ വിനായകന് ഇതൊക്കെ കാണിക്കാനും ചെയ്യാനും? എന്നാൽ ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിൽ ആളുകൾ മുടങ്ങാതെ വരുന്നതിലാണ് ഇപ്പോൾ ചിലർക്ക് രോക്ഷമുള്ളത്. അതിലാരും നിരാശപ്പെട്ടിട്ട് കാര്യമില്ല. അദ്ദേഹം ജനങ്ങളാൽ അംഗീകരിക്കപ്പെട്ട, സ്നേഹിക്കപ്പെട്ട ഒരു നേതാവായിരുന്നു. അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരൻ മാത്രമായിരുന്നില്ല, ജനങ്ങളുടെ നേതാവായിരുന്നു, ജനകീയനായിരുന്നു, ജനങ്ങളുടെ നേതാവായിരുന്നു, ജനങ്ങൾക്കിടയിലേക്ക് പ്രവർത്തിച്ച ഒരു ജനകീയനായിട്ടുള്ള നേതാവായിരുന്നു. അങ്ങനെ അദ്ദേഹം ജനങ്ങളാൽ സ്നേഹിക്കപ്പെട്ടു. അദ്ദേഹവും അവരെ തിരിച്ചും സ്നേഹിച്ചു. ആയതുകൊണ്ട് തന്നെ അവർ അദ്ദേഹത്തിൻ്റെ കല്ലറ തേടി ഇപ്പോൾ വീണ്ടും എത്തുന്നു. ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ മെഴുകുതിരി കത്തിക്കുന്നത് ക്രൈസ്തവർ മാത്രമല്ല, സർവ്വമതസ്ഥരുമുണ്ട് അവിടെ. ഞാനും അദ്ദേഹത്തിൻ്റെ കല്ലറയിൽ പോയിട്ടുണ്ട്, മെഴുകുതിരി കത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോടുള്ള ബഹുമാനം കൊണ്ടാണത് പോകുന്നത്. എൻ്റെ വീടിന് തൊട്ടടുത്താണ് പുതുപ്പള്ളി പള്ളി. ഞാൻ അവിടെ പോകുമ്പോഴൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ കല്ലറ കാണാറുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം പോയപ്പോഴും അനേകം ജാതി മത വ്യത്യാസമില്ലാതെ പുതുപ്പള്ളി പള്ളിയിൽ മെഴുകുതിരി കത്തിക്കുന്ന ജനങ്ങളെയാണ് നേരിൽ കാണാൻ സാധിച്ചത്. അത് ഓരോ വ്യക്തികളുടെയും വിശ്വാസമാണ്, അവരുടെ ബഹുമാനമാണ്, ആദരവാണ്. ഇനി അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയ്ക്ക് ഇത്ര പ്രാധാന്യം കിട്ടിയതിൽ എഴുതി തള്ളാൻ പറ്റാത്ത ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അദ്ദേഹം അടക്കപ്പെട്ട സ്ഥലത്തിൻ്റെ പ്രാധാന്യം, അത് പുതുപ്പള്ളി പള്ളിയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പൗരസ്ത്യ ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമാണ് പുതുപ്പള്ളി പള്ളി. പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥത തേടി അനേകായിരങ്ങൾ അവിടെ പ്രാർത്ഥിക്കാനായിട്ട് എത്തുന്ന ഒരു ദേവാലയം കൂടിയാണ്. ഉമ്മൻചാണ്ടി ഒരു ക്രൈസ്തവനായിരുന്നു. ക്രൈസ്തവ വിശ്വാസപ്രകാരം മാമോദിസ മുങ്ങി അവിടെ വളർന്ന് അവസാനം അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു സ്ഥലം കൂടിയാണ് പുതുപ്പള്ളി പള്ളി. ആ പുതുപ്പള്ളി പള്ളിയിൽ പ്രാർത്ഥനയ്ക്കായിട്ടെത്തുന്ന വിശ്വാസികൾ, അതുപോലെ തന്നെ മറ്റു മതസ്ഥർ അവരുടെ നേതാവിൻ്റെ കല്ലറ സന്ദർശിക്കുന്നത് സ്വാഭാവികമാണ്. പിന്നെ മെഴുകുതിരി കത്തിക്കുന്നവർ എന്തോ ബുദ്ധി കുറഞ്ഞവരാണെന്ന് തോന്നുന്നെങ്കിൽ ഈ അരുൺകുമാറിന് ഡോക്ടറേറ്റ് കിട്ടിയത് എങ്ങനെയെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി വേറെ ഒരു കാര്യം കൂടി പറയാം. VSന്റെ മരണശേഷവും നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും CPM അദ്ദേഹത്തിനെ പിന്നെയും വല്ലാതെ പിടികൂടുന്നുണ്ടോ എന്നൊരു സംശയം ജനങ്ങൾക്കിടയിലുണ്ട്. അതിലൊരു ഇൻസിഡന്റ് വളരെ വ്യക്തമായിട്ട് തന്നെ പറയാം. അതായത് കഴിഞ്ഞ ദിവസം AKG സെന്ററിലല്ല അദ്ദേഹത്തിൻ്റെ മൃതദേഹം കൊണ്ടുവന്നത്, AKG പഠന കേന്ദ്രത്തിലാണ്. അവിടെയാണ് കൊണ്ടുവന്ന് വെച്ചത്. അതെന്താണ് VSന്റെ മൃതദേഹം AKG സെന്ററിൽ വെക്കാനുള്ള യോഗ്യത അദ്ദേഹത്തിനില്ലേ? VSന്റെ മൃതദേഹം കാണാനായിട്ട് പതിനായിരങ്ങൾ വന്നിട്ടുണ്ട്. റോഡുകളിൽ വലിയ ജനാവലി ഉണ്ടായിട്ടുണ്ട്. അത് VSനോടുള്ള ജനങ്ങളുടെ ഒരു സ്നേഹം കൊണ്ട് മാത്രമാണ്. അതേപോലെ തന്നെയാണ് ഉമ്മൻചാണ്ടിയോട്. VS വരുന്നുവെന്ന് പറഞ്ഞാൽ ആയിരങ്ങളാണ് ഒഴുകിയെത്താറുള്ളത്. അതുപോലെ തന്നെയാണ് ഉമ്മൻചാണ്ടി വരുന്നെന്ന് പറഞ്ഞാലും ആയിരങ്ങളാണ് ഒഴുകിയെത്താറുള്ളത്. എന്നാൽ പിണറായി വിജയനാകട്ടെ PR വർക്കിലൂടെയാണ് ആളുകളെ കൂട്ടുന്നത്. പണം കൊടുത്ത ആളുകളെ വെച്ച് സിന്ദാബാദ് വിളിപ്പിച്ചിട്ടാണ് ആളെ കൂട്ടുന്നത്. അങ്ങനെയാണ് pinarayi vijayan എവിടെയെങ്കിലുമൊക്കെ മുദ്രാവാക്യം കിട്ടുന്നത് തന്നെ.
അപ്പോൾ ഇതിലുള്ള വല്ലാത്തൊരു അസ്വസ്ഥത ജീവിച്ചിരുന്ന കാലത്ത് തന്നെ പിണറായി വിജയനും കൂട്ടരുമൊക്കെ തന്നെ VS-ന് നേരെ ഉയർത്തിയിരുന്നു. അങ്ങനെയാണ് പിണറായി VS-നെ ഒതുക്കിയത് തന്നെ.